സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷിയുടെ അച്ഛൻ ആ കസേരയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നുണ്ട് നമ്മുടെ ദേവി. അങ്കിളെ, ഇവിടെ പുറത്തുനിന്നുള്ള ആരും വന്നിരിക്കാൻ പാടില്ല ഈ കസേരയിൽ. ഞാൻ പുറത്തുനിന്നല്ലല്ലോ, ഞാൻ മീനാക്ഷിയുടെ അച്ഛനാണെന്ന് പറയും. അതാരായാലും ശരി തന്നെ, ഈ കസേരയിൽ ബാലച്ചന്റെ കസേരയാണ്, ഇതിലാരും ഇരിക്കാൻ പാടില്ല എന്ന് പറയും. അങ്ങനെ അയാൾക്ക് ദേഷ്യം വരുന്നു. അപ്പോൾ ദേഷ്യം ചാടി എഴുന്നേറ്റിട്ട് പറയുന്നു, ഞാനിതിന് പകരം വീട്ടും, ഈ കട ഷട്ടർ ഇടുന്ന സമയത്ത് നമുക്ക് തമ്മിൽ കാണാമെന്നൊക്കെ പറയും. അങ്കിളെ, അങ്കിൾ പറഞ്ഞതിന്റെ അർത്ഥം ഈ കട പൂട്ടിക്കും എന്നാണോ എന്ന് പറഞ്ഞു. ഒന്നും നടക്കാൻ പോണില്ല എന്ന് പറഞ്ഞ് ദേവി നല്ല ധൈര്യത്തോടെ തന്നെ നമ്മുടെ രവീന്ദ്രന്റെ കൊമ്പൊടിക്കുന്നുണ്ട്, സാമർഥ്യം കാണിച്ച്. രവീന്ദ്രൻ അങ്ങനെ അവിടെ നിൽക്കക്കളില്ല എന്ന് മനസ്സിലായപ്പോൾ തിരിഞ്ഞ് നടന്നു പോകുന്നൊരു ഭാഗമാണ് പ്രമോയിൽ കാണിക്കുന്നത്. നമ്മൾ രാമേട്ടനാണെങ്കിൽ വലിയ സന്തോഷമാവും. ബാലേട്ടനെ വിളിച്ചിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നു. എല്ലാ ബാല, അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ദേവിമോൾ കാര്യങ്ങളൊക്കെ ശരിയാക്കി, ഞാൻ വിചാരിച്ച ആകെ പതറിപ്പോകുമെന്ന് പറഞ്ഞ നിമിഷം കൈകാര്യം ചെയ്ത് രവീന്ദ്രനെ കസേരയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ ദേവിക്ക് അങ്ങോട്ട് കുശുമ്പാവണം. കാരണം രാമേട്ടൻ ഇങ്ങനെ അത്രയ്ക്ക് ഇങ്ങോട്ട് പുകഴ്ത്തണ്, സോറി ദേവിക്കല്ല ഗോമതിക്ക് കുശുമ്പാവണ് രാമേട്ടൻ ദേവിനെ പുകഴ്ത്തുന്ന കണ്ടിട്ട്. പിന്നീട് നമ്മുടെ മീനുവിന്റെ അമ്മയ്ക്ക് വലിയ ദേഷ്യമാവുണ്ടേ. എന്തീ പറയണേ, നിങ്ങളവിടെ കസേരയിൽ ഇരിക്കാൻ പാടില്ല എന്ന് അവൾ പറഞ്ഞു. ഇത് ഞാൻ ചോദിക്കും, ചോദിച്ചിരിക്കും അറിയും. വേണ്ട, അതിനുള്ള വഴികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇവിടെ അവിടെ തല്ലുണ്ടാക്കിക്കാനുള്ള വഴികളൊക്കെ എനിക്കറിയാമെന്ന് പറഞ്ഞ് രവീന്ദ്രൻ സംഭവിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ ആകാശിനെ വിളിച്ച് പറയുന്നുണ്ട്. നിന്റെ ഏട്ടത്തി എന്നെ അപമാനിച്ചു എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചപ്പോൾ നമ്മുടെ ആകാശിന് വല്ലാത്ത ദേഷ്യമാവുന്നുണ്ട്. എരിവും പുളിയൊക്കെ കൂട്ടി കൊടുക്കുന്നുണ്ട് നമ്മുടെ രവീന്ദ്രൻ. അതിനുശേഷം ആകാശിന് വല്ലാത്ത ദേഷ്യമാവുന്നുണ്ട്. ദേഷ്യത്തോടെ നമ്മുടെ ദേവിയെ നോക്കി നിൽക്കുന്നതോടെയാണ് പ്രമോയുടെ അവസാന ഭാഗം.